നമസ്കാരം. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ പിന്തുണയുള്ള ഒരു വലിയ ചാരശൃംഖലയെ തകർത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടാണ് രാജ്യത്തുടനീളം ഇപ്പോഴും ദേശീയ അന്വേഷണ ഏജൻസികളുടെ പരിശോധനകൾ നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഡൽഹി, പഞ്ചാബ്, ഹരിയാന, യു പി, അസം എന്നിവിടങ്ങളിൽ അറസ്റ്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ പാകിസ്ഥാന്റെ I S I നടത്തുന്ന ഒരു വലിയ ചാരശൃംഖലയെക്കുറിച്ച് വിശദമായ വെളിപ്പെടുത്തലാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. ഇതിൽ ഇന്ത്യൻ സിം കാർഡുകൾ, ഹണി ട്രാപ്പ് തന്ത്രങ്ങൾ, ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി സ്ലീപ്പർ സെല്ലുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ കർശന നടപടിയുണ്ടായത്. ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള ജ്യോതി മൽഹോത്ര എന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്തതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യൻ യൂട്യൂബറുടെ മറവിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ഏജന്റാണ് ജ്യോതി മൽഹോത്ര. പഹൽഗാം ആക്രമണത്തിന് ശേഷം മൽഹോത്രയുടെ ആശയവിനിമയങ്ങൾ സംശയാസ്പദമായ വിദേശ ബന്ധങ്ങൾ കാണിച്ചതിനാൽ അവരുടെ നീക്കങ്ങൾ ഇന്റലിജൻസ് ബ്യൂറോ കർശനമായി നിരീക്ഷിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ നിരവധി പാകിസ്ഥാൻ ഹാൻഡലർമാരുമായി ബന്ധപ്പെട്ടിരുന്നതായും ഇന്ത്യൻ സുരക്ഷാ സൗകര്യങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിട്ടതായും മൽഹോത്ര സമ്മതിച്ചു. തന്ത്രപരമായ വിവരങ്ങൾ ചോർത്തുന്നതിനായി വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് അദ്ദേഹത്തിന് ഫണ്ട് ലഭിച്ചതെന്ന് സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അസീൻ എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ I S ഐയുടെ നിർദ്ദേശപ്രകാരം താൻ ഒരു വലിയ സ്ലീപ്പർ സെൽ ശൃംഖല സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് അയാൾ വെളിപ്പെടുത്തി. പാകിസ്ഥാനിലെ ഹാൻഡൽമാർക്ക് അസീൻ നാല് ഇന്ത്യൻ ഫോൺ നമ്പറുകൾ നൽകിയതായും അവർ ഇന്ത്യൻ പൗരന്മാരെ, പ്രത്യേകിച്ച് സുരക്ഷാ സ്ഥാപനങ്ങളുമായി ബന്ധമുള്ളവരെ ഹണി ട്രാപ്പ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അയാൾ പലതവണ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുകയും നേരിട്ട് കണ്ടെത്തുന്നതിന് ഒഴിവാക്കിക്കൊണ്ട് ബന്ധുക്കളുടെ ഫോണുകൾ ഉപയോഗിച്ച് ഹാൻഡൽമാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. അയാളുടെ കൂട്ടാളിയായ കാസിമിനെയും എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരെയും പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കും. പഞ്ചാബിൽ നിന്നുള്ള യൂട്യൂബർ ജസ്ബീർ സിംഗിൻ്റെതാണ് മറ്റൊരു പ്രധാന അറസ്റ്റ്. ചോദ്യം ചെയ്യലിൽ എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ ഉപയോഗിച്ച് പാകിസ്ഥാനിൽ നൂറ്റി അമ്പതിലധികം വ്യക്തികളുമായി താൻ പതിവായി സംസാരിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. ഡാനിഷ് എന്ന് സംശയിക്കപ്പെടുന്ന ഹാൻഡലറെ അയാൾ പലതവണ കണ്ടുമുട്ടുകയും ഒരു മതപരമായ ഉത്സവത്തിനിടെ കൂടുതൽ പാകിസ്ഥാൻ പൗരന്മാരെ പരിചയപ്പെടുകയും ചെയ്തു. കേന്ദ്ര ഏജൻസികൾ അയാളുടെ ഫോണിൽ നിന്നും ഡാറ്റ പിടിച്ചെടുത്ത് വീണ്ടെടുക്കുകയായിരുന്നു. അവയിൽ ഭൂരിഭാഗവും ഇല്ലാതാക്കിയിരുന്നു. അതോടെ കേന്ദ്ര ഏജൻസികൾ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ളവ നടത്തി കൂടുതൽ I T വിദഗ്ധരെ ഉൾക്കൊണ്ട്, അതായത് ആ ഫോണിൽ നിന്നുള്ള സകല ഡേറ്റകളും അവർ എൻകോഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് മഹാരാഷ്ട്ര എ ടി എസ് നടത്തിയ അന്വേഷണത്തിൽ ചാരശൃംഖലയുടെ മറ്റൊരു ഭാഗം കൂടി കണ്ടെത്തി. ഇന്ത്യൻ പൗരന്മാരാണെന്ന് അവകാശപ്പെടുന്ന വനിതാ ഏജന്റുമാർ രവിവർമ്മ എന്ന വ്യക്തിയെ ലക്ഷ്യം വയ്ക്കാൻ ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിച്ചു.
പ്രതിരോധ സൈറ്റുകളുമായി ബന്ധപ്പെട്ട സെൻസിറ്റീവ് വിവരങ്ങളും ദൃശ്യങ്ങളും ഈ സ്ത്രീകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശ ആശയവിനിമയങ്ങളെ മറയ്ക്കാൻ ഇന്ത്യൻ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ആശങ്ക ഉയർത്തിക്കൊണ്ട് ഈ പ്രവർത്തനത്തിനായി കുറഞ്ഞത് അഞ്ച് മുതൽ ആറ് വരെ ഇന്ത്യൻ സിമ്മുകൾ ഉപയോഗിച്ചതായി എൻ ഐ എ കണ്ടെത്തി. പഹൽഗാം ആക്രമണത്തിന് ശേഷം മുമ്പ് പ്രവർത്തനരഹിതമായിരുന്ന നിരവധി ഇന്ത്യൻ ഫോൺ നമ്പറുകൾ സജീവമായതായി എൻ ഐ എയും ഐ ബിയും കണ്ടെത്തിയിട്ടുണ്ട്. എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശം അയക്കലിലും സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളിലും ഈ നമ്പറുകൾ ഉൾപ്പെടുന്നുണ്ട്. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി, ഗുജറാത്ത്, ആസാം എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സങ്കീർണമായ ചാരവൃത്തി ശൃംഖലയുടെ ഭാഗമാണിതെന്നും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാന് പിന്തുണയുള്ള ഏജന്റുമാർ ഇന്ത്യൻ സിം കാർഡുകളിലേക്കും സ്ലീപ്പർ സെൽ തന്ത്രങ്ങളിലേക്കും കൂടുതൽ കൂടുതൽ തിരിയുന്നത് എങ്ങനെയാണ് എന്നതിന്റെ തെളിവാണ് അറസ്റ്റുകളും ഇപ്പോൾ അന്വേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ പ്രവർത്തന രീതി ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഭീകരാക്രമണങ്ങൾക്ക് ശേഷം നിരീക്ഷണ സംവിധാനങ്ങൾ ഏറ്റവും ദുർബലമാകുമ്പോൾ. പൗരന്മാർ അജ്ഞാത നമ്പറുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ ഏതെങ്കിലും കോൺടാക്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതുടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉടൻ പ്രതീക്ഷിക്കാമെന്നാണ് എൻ ഐ എയും ഐ ബിയും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പുതിയ സിം കാർഡ് എടുക്കുമ്പോൾ പണ്ടൊക്കെ ആധാർ കാർഡിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു തട്ടിപ്പുകളും അതോടൊപ്പം തന്നെ ഈ ടെലിഫോൺ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ചെറിയ തോതിലൊരു ഭീകര പ്രവർത്തനം വലിയ രീതിയിൽ നടക്കുന്നത് കൊണ്ടാണ് പുതിയ സിം എടുക്കുമ്പോൾ ആധാർ കാർഡിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെ നടത്താനൊരു കർശനമായ നിർദ്ദേശം ടെലികോം മന്ത്രാലയം മുന്നോട്ട് വച്ചത്. News desk Tatwamayi News.